Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതല്ല സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ സ്കൂൾ
ഞാൻ എത്ര എത്ര ക്ലാസ്സിലേക്ക് അറിയോ? U K G D.
U K G അല്ല, യു കെ ജി. നമ്മുടെ ക്യാമറ ഇവിടെയാണ്, ഇവിടെ സംസാരിക്കും, ഇവിടെ ഈ പച്ചയില്.
U K G D.
U K G ഡിയിലേക്കാണ് guys അല്ലുട്ടൻ പോകുന്നത്. അപ്പം എനിക്ക് പറ്റിയ വലിയൊരു അബദ്ധം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അല്ലെങ്കിലും പിന്നെ എൻ്റെ എല്ലാ വ്ളോഗ് അബദ്ധമാണ് നിങ്ങൾ പറയായിരിക്കും, പക്ഷെ ഞാൻ പറയില്ല. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലൂസ് യു കെ ജിയിലായത് എനിക്ക് ഓർമ്മയില്ല. ഇപ്പോഴും എന്റെ കണക്കിൽ അവൻ എൽ കെ ജി, കാരണം അതങ്ങനെ മനസ്സ് പതിഞ്ഞു പോയല്ലോ. സോ സ്കൂളിൽ ലിസ്റ്റ് ഇട്ടു എന്നാണ് സ്കൂൾ തുറക്കാന്നില്ല അല്ലോട്ടാ. അപ്പൊ ഞാൻ വേഗം പോയിട്ട് എൽ കെ ജി നോക്കി. എൽ കെ ജി ജൂൺ ഒമ്പതാം തീയതി. ഓക്കെ സെറ്റ്. അല്ലൂസിന് സ്കൂൾ തുറക്കുന്നത് ജൂൺ ഒമ്പത് അല്ലേ? ഞാൻ അങ്ങോട്ട് ഫിക്സ് ആക്കി. എന്നിട്ട് ഞാൻ വീഡിയോയിലും പറഞ്ഞു കേട്ടോ. എന്നിട്ട് എനിക്കൊരു മാറ്റമില്ല, ഞാൻ ആലോചിക്കണേ ഇല്ല കേട്ടാ. ഞാൻ ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസം വരെ ഞാൻ വിചാരിച്ചത് ജൂൺ ഒമ്പതിനാണ് അല്ലൂസിന് സ്കൂൾ തുറക്കുന്നതെന്ന്. അങ്ങനെ വിചാരിച്ച സാധനമൊന്നും വാങ്ങാതെ അങ്ങനെ അട്ടം നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കമന്റ് വന്നത്, മക്കളെ എടാ യു കെ ജി, എനിക്ക് കറക്റ്റ് കമന്റ് ഓർമ്മ ഞാൻ ഇവിടെ ഇട്ടേക്കാട്ടോ. എന്നുവെച്ചാൽ യു കെ ജിയിലേക്കുള്ള ക്ലാസ് ജൂൺ മൂന്നിനാണ് കേട്ടോ തുടങ്ങണേന്ന് പറഞ്ഞിട്ട്. ഞാൻ എന്തിപ്പോ ഇങ്ങനെ കമന്റ് വരാൻ? ഞാൻ ഒന്നുകൂടെ പോയി ലിസ്റ്റ് നോക്കിയപ്പോഴാണ് മനസ്സിലാക്കിയത് ഞാൻ എന്റെ കുട്ടി വലുതായത് അറിഞ്ഞില്ല. ഞാൻ അപ്പോഴും എൽ കെ ജി ആണ് നോക്കിയത്, യു കെ ജി ആയിരുന്നു നോക്കണ്ടേ. യു കെ ജി ജൂൺ മൂന്നിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ നമ്മളെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണല്ലോ ട്ടാ? പുല്ല് കളഞ്ഞെന്ന് പറ. ജൂൺ
ജൂൺ മൂന്നിന്.
യെസ്, കണ്ടോ അല്ലു സല്ലുലി സൂപ്പറാ ലല്ലുട്ടാ. ഇപ്പൊ ജൂൺ മൂന്നിനാണ് നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവന്റെ ക്ലാസ് ടീച്ചറെയോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഒക്കെ നമുക്ക് വഴിയെ പരിചയപ്പെടണം. ഞാൻ എന്തായാലും പരിചയപ്പെട്ടോളൂ, ഇനി ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോളൂ. ഞാൻ ഇവനാണല്ലോ സ്കൂളിലേക്ക് പോകുന്നത്, അപ്പൊ എന്തായാലും എന്നെ വിളിക്കേണ്ടി വരും.
ഞാൻ ക്ലാസ്സിൽ ഓടിക്കളിക്കും.
ആ അതെ അതെ അതെ, ഇതാണ് മെയിൻ പരിപാടി. ഇരിക്കൂല, പഠിക്കാനോ എന്ത് പറഞ്ഞ പഠിക്കും, പക്ഷെ ഇരിക്കൂല, ഒരു സ്ഥലത്തിരിക്കൂല കേട്ടോ.
ഇനി ഇനി ഞാൻ ഓടിക്കളിക്കൂല ടീച്ചറേ, എന്നെ തല്ലി ഇങ്ങോട്ട് കൊണ്ടു.
ആ അയ്യോ, എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ ടീച്ചറോ, ടീച്ചർക്ക് ബുദ്ധിമുട്ടായി പോയിണ്ടെങ്കിലേ ഉള്ളൂ. സ്കൂളിൽ പെട്ട അല്ല തല്ലും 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 അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതായാലും വലുതാവും. അല്ലേലും ഇവനിപ്പോ ആകെ എന്താ സങ്കടം എന്ന് വെച്ചാൽ ഇവന്റെ ഫ്രണ്ട്സ് ഒന്നും ഇവന്റെ ക്ലാസ്സിലില്ല ഗൈസ്. ഫ്രണ്ട്സിനൊക്കെ ഷഫിൾ ചെയ്തു. അപ്പൊ രണ്ടേ രണ്ട് ചോദ്യമാണ് എന്നോട് ചോദിച്ചത്, അമ്മേ അയുക്ത എന്റെ ക്ലാസ്സിലില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞില്ല, അയുക്തേനെ ക്ലാസ് മാറ്റി. ആണല്ലേ, ലീനെങ്കിലും എന്റെ ക്ലാസ്സിലുണ്ടോ? എന്റെ ക്ലാസ്സിലെ അടുത്ത കുട്ടിയാണ് ലീൻ കേട്ടോ. ലീനെങ്കിലും എന്റെ ക്ലാസ്സിലുണ്ടോ? ഞാൻ പറഞ്ഞില്ല, അവളെയും ക്ലാസ് മാറ്റി. അവർ രണ്ടാളും എന്റെ ക്ലാസ്സിലില്ലേ? പിന്നൊരു സങ്കടായിരുന്നു എന്റെ കുട്ടിക്കാകെ. കുട്ടി ശോകമടിച്ചു പോയി.
അല്ല, എന്റെ എന്റെ ഐദീന് വന്നില്ലെങ്കിൽ ഞാൻ കളിക്കൂല.
അത് അടുത്ത ആള്, അതായത് അയുക്ത, ലീൻ, ഐദീൻ, ഇവരൊക്കെയാണ് ഇവന്റെ ഫ്രണ്ട്സ്.
ഇപ്പൊ അല്ല, അയ്യൂത്തനെ ഞാൻ ഒഴിവാക്കി.
ഈശ്വരാ, ആ അയുക്ത അത് കാണൂട്ടോ. അപ്പൊ അയുക്ത പറയാ, അയ്യോ ധ്രുവ് എന്നെ ഒഴിവാക്കി, ഇനി അവനോട് മിണ്ടൂല പറഞ്ഞാ കഴിഞ്ഞില്ലേ മോനെ? എന്റെ ഫ്രണ്ട് തന്നെയല്ലേ?
ഉം.
അല്ലേ? ആ അവന്റെ ഫ്രണ്ട് തന്നെയാ കേട്ടോ. അയുക്ത അവൻ വെറുതെ തട്ടി വിടുന്നയാ.
എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടം ഐദീനെയാ.
അപ്പൊ അയുക്തനെയോ?
ഐദീനെ ഇഷ്ടം.
അപ്പൊ ലീനെയോ?
എല്ലാരും.
എല്ലാരെയും ഞങ്ങളങ്ങനെ ആരെയും വിട്ടുവിടില്ല.
അല്ല, ക്ലാസ് പറയാൻ ഞാൻ ഇനി കളിക്കൂല.
ആ ആ ക്ലാസ് അവിടെ ഈ ആരെങ്കിലൊക്കെ കണ്ടെത്തുമെന്ന് എനിക്കറിയാം. അന്നെ ഏത് ക്ലാസ് കൊണ്ടുപോയിട്ടാലും ഞങ്ങക്ക് വേണ്ട കൂട്ടൊക്കെ ഈ കണ്ടെത്തും. ഏ എന്നിട്ട് അമ്മേനെ വിളിപ്പിക്കരുത് കേട്ടോ. ഏ ടീച്ചറെ കൊണ്ട് അധികം വിളിപ്പിക്കരുത്. ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു വന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ മുന്നേ ആക്രാന്തം പിടിക്കല്ലേ. ഇന്നിപ്പോ എന്നോട് പറഞ്ഞു എന്റെ ടീച്ചർ എന്റെ ബിന്ദു മാം ഇല്ല, അയുക്തല്ല, ലീനില്ല, എഴുതീനില്ല, അവരൊന്നും ഇല്ലാത്തൊരു ക്ലാസ്സിലേക്ക് എനിക്ക് പോകുന്നത് ആലോചിക്കാനേ വയ്യ, എനിക്ക് പോവാനേ തോന്നണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊക്കെ പണ്ട് സ്കൂൾ തുറക്കുമ്പോ പോകാനുള്ളൊരു ത്വരയായിരുന്നു. അങ്ങനെ പറയില്ല, അതിപ്പോ അമ്മയായ സ്ഥിതിക്ക് എനിക്ക് വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ അവൻ പറഞ്ഞു അന്നാ എനിക്കും ഇഷ്ടമാണ് അമ്മയെന്ന്. അങ്ങനെയാണ് ഇപ്പൊ എന്റെ കൂടെ മുകളിലേക്ക് വന്നിരിക്കണേ കേട്ടോ. ഇന്ന് ഞങ്ങൾ വന്നിരിക്കണമെന്ന് വെച്ചാൽ കുറെ ബുക്കൊക്കെ കൊണ്ടുപോയിട്ട് ഒക്കെ റാപ്പ് ചെയ്യാനുണ്ട് ഗൈസ്. പിന്നെ നാളെ കൊണ്ടുപോകാനുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് എടുത്ത് വെക്കണം. പിന്നെ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? കാണിച്ചു തരണ്ടേ? വേണ്ടേ ചോദിക്കി?
വേണ്ടേ?
വേണ്ടേ? വേണ്ടേ?
ഉം.
ക്യാമറ എവിടെയാടാ മണ്ടൂസ്? ചെയ്ത ഈ പച്ച നീ ചോദിക്കി വേണ്ടേ? ചോദിക്കി കാണണ്ടേ?
വേണ്ടേ? വേണ്ടേ?
അങ്ങനെയല്ല, ഇങ്ങനെ കാണണ്ടേ?
കാണണ്ടേ?
അമ്മേ തവളമൂട്ടലിന് പോലെ ഉണ്ട്. അങ്ങനെ നാക്കല്ലേ. എന്റെ ഈ രണ്ട് മാസം കൊണ്ട് ഞാനേ ഭയങ്കര ഭയങ്കര പ്ലാനിങ്ങുകളൊക്കെ ആയിരുന്നേ. എന്റെ അല്ലൂട്ടനെ തടിപ്പിക്കണം ഒന്ന്, ഏഹ് ഫുഡൊക്കെ കഴിപ്പിച്ച് നല്ല സെറ്റ് ചെക്കനാക്കണം വിചാരിച്ചു. ആ രണ്ട് മാസം ഇവനെ എന്റെ ഫുഡും കൂടെ മുടക്കിന്നല്ലാതെ ഇവനൊന്നും കഴിച്ചില്ല ഗൈസ്. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ കൂടെ അമ്മയെന്ന് പറയട്ടെ. ഓ ഈ പ്രാവശ്യം മൂടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇവനെ ഞാൻ ദിവസവും മിനിമം ഒരു അരമണിക്കൂറെങ്കിലും പഠിക്കാൻ വേണ്ടി ഇരുത്തുന്നു. രണ്ട് മാസത്തിൽ അരമണിക്കൂർ ഇരുന്നുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇനി സ്കൂള് തുറക്കാനായി.
ഉം
ഇനി അടിയും പിടിയും തൂച്ച് കഴിക്കും.
സത്യ അതങ്ങനെ തന്നെ ആയിരിക്കും. നമ്മളൊരു യുദ്ധത്തിലേക്കുള്ള പുറപ്പാടാണ് ഇരവനെ. ഓ വയ്യ, എനിക്ക് ആലോചിക്കുമ്പോ എനിക്ക് അതിനേക്കാളൊക്കെ ബുദ്ധിമുട്ട് തോന്നുന്നത് എന്താ അറിയോ?
നോക്ക് നോക്ക്.
പഠിപ്പിക്കാനൊക്കെ ഞാൻ പഠിപ്പിക്കും, പക്ഷെ എനിക്ക് രാവിലെ എണീക്കണം ഗായ്സ്. അത് ആലോചിക്കുമ്പോഴേ എനിക്ക് ആ രാവിലെ എണീറ്റീനെ സ്കൂളിൽ വിടണ്ടേ, അതൊക്കെ ഇഷ്ടമല്ല ഗൈസ് രാവിലെ എണീക്കണേ.
അല്ല
ഈ രണ്ടു മാസം ഞാൻ നല്ല കുശാലായിട്ട് രാവിലെ ഉറങ്ങിയിട്ടുണ്ട്. സത്യം പറയാലോ ഒമ്പത് മണി അതൊക്കെയായിരുന്നു എന്റെ സമയം രാവിലെ എണീറ്റ് വരുന്നത്. പക്ഷെ ഇനി അങ്ങോട്ട് ആ
അമ്മ, പിന്നെ
മറന്നുപോയില്ലേ? ആഹ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ കാര്യമായിട്ട് അമ്മേ പിന്നെ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു സ്റ്റെക്കാ. അപ്പൊ പറയും അമ്മ എന്നോട് മറന്നുപോയി. ചില സമയങ്ങളിൽ മാത്രമല്ല, ചില സമയം ചോദിച്ച് ചോദിച്ച് നാളെ രാവിലെ വരെ വേണമെങ്കിൽ ആക്കൂട്ടാ. ഒരു ദിവസം നൂറ് ചോദ്യം എന്നുള്ളതാണ് എന്റെ മോന്റെ കണക്കില്ലേ മോനെ. ഇനി ഇവന്റെ ടീച്ചർ ആരാണാവോ പാവം, എന്തോരം അനുഭവിക്കാൻ കിടക്കുന്നു. നീയല്ല ടീച്ചർ കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
അല്ല അല്ല എനിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടല്ല.
എതുക്കടാ എടാ, നീ പഠിച്ച് പഠിച്ച് സൂപ്പറായി ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് എനിക്കൊക്കെ ബുള്ളറ്റ് അല്ലേ വാങ്ങണ്ടീന്? എന്താ വാങ്ങണ്ടേ?
ബുള്ളറ്റ്.
ബുള്ളറ്റൊക്കെ വാങ്ങി.
എനിക്ക് എനിക്ക് അച്ഛൻ്റെ പോലത്തെ വരണേ ബുള്ളറ്റ്.
ആ വരണ അല്ലടാ, വെർണ വരണ.
എനിക്ക് അച്ഛൻ്റെ പോലത്തെ വരണയോ
വരണല്ല, വെർണ.
വരണയോ അങ്ങനെങ്കിലും പഠിക്ക പറയട്ടെ.
ആ അങ്ങനെയെങ്കിലും പറയട്ടെ. ആ
പിന്നെ വരണയോ
ആ അല്ല അല്ല അല്ല, അമ്മ പറഞ്ഞോ വരണേ.
വരണയോ ബുള്ളറ്റുമായി തന്നെ.
അച്ഛന് വേറൊരു നല്ല സാധനം കൂടെ അച്ഛന്റെ കയ്യിലുണ്ട്. എന്താ പറ?
എന്ത്
വെർണയുണ്ട്, ബുള്ളറ്റ് ഉണ്ട്, പിന്നെയോ?
എന്ത്
നീ എന്നെ കാണുന്നില്ലേ? അച്ഛന് നല്ലൊരു ഭാര്യയല്ലേടാ? എന്താ നിനക്കൊരു ആലോചന? എന്റെ ക്യാമറ എവിടെയാടാ ചെക്ക?
പച്ചരക്ക് ഞാൻ നോക്കൂല, എവിടെയാ നോക്കുക.
ആ എന്താ പച്ച നിനക്ക്? ഓ നീ വേറെ പാർട്ടിയാണല്ലേ? അല്ല നീ ഇത് പറ, അച്ഛന് വെർണയുണ്ട് ബുള്ളറ്റ് ഉണ്ട് എന്നൊക്കെ ഈ കണ്ട് നല്ല സുന്ദരിയായൊരു ഭാര്യയല്ലേ? ഇല്ലേ? നിനക്കും വേണ്ടേ? ആ
ഞാനൊരു പെണ്ണിനെ കണ്ടുപിടിച്ച്.
ഈശ്വരാ, ഞാൻ വെറുതെ പറഞ്ഞതാ, ഇനി അതൊന്നും വായി തുറന്ന് പറയാൻ നിക്കണ്ട. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അമ്മേ ഓളെ അമ്മ ഇതിൽ വീഡിയോ കണ്ടിട്ട് തന്നെ ശരിയാക്കൂട്ടോ.
അയ്യൂത്ത
ഈ അല്ലേ പറഞ്ഞത് ഈ ക്ലാസ് ഒക്കെ മാറി ഞാൻ പുതിയ കുട്ടികളൊക്കെ നോക്കാതെ പറഞ്ഞു പോവാൻ നിക്കാണ്. ഇതൊക്കെ തമാശയാണ് കേട്ടോ ഗൈസ്. കാരണം ഞങ്ങളെ ഒരു ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടായിരുന്നേ, അതിന്റെ താഴെ വന്ന ഐഷ് കുറച്ച് പേരൊക്കെ നല്ല തമാശയിലൊക്കെ ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ട്, അത് കുഴപ്പമില്ല.
ഉമ്മ ഉമ്മ
അതല്ലാതെ കുറച്ച് ആൾക്കാർ ഭയങ്കര സീരിയസ് ആയിട്ട് കുട്ടികൾക്ക് ഇതൊന്നും പറഞ്ഞു കൊടുക്കരുത്, അല്ലെങ്കിൽ മിണ്ടല്ലടാ കുട്ടികൾ ഇത് പറയുന്നത് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്, ഒരു വീഡിയോയ്ക്ക് വേണ്ടി കുട്ടികളെ കൊണ്ട് എന്തൊക്കെ പറയുക.
കാണിച്ചെടുക്കാം
ആക്ച്വലി ഈ പ്രായമുള്ള കുട്ടികൾ നമ്മളൊന്നും പറഞ്ഞു പറയിപ്പിക്കണ്ട, ഇവർ വായി തോന്നൊക്കെ പറയണേ. പക്ഷെ അത് ഇവര് ലൈഫിൽ ഭയങ്കര സിലബസ് ആക്കിയിട്ട് എടുത്തിട്ട് മുന്നോട്ട് പോകുമെന്നല്ല ചെയ്യുക. അതിപ്പോ എല്ലാവരും ഉണ്ടാവില്ല. എനിക്കുണ്ടായിരുന്നല്ലോ നാലാം ക്ലാസ്സിന് അഞ്ചാം ക്ലാസ്സിനൊക്കെ ഞാൻ എനിക്കിങ്ങനെ എനിക്ക് ആ ചെക്കനോട് ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഉണ്ടാവും എല്ലാവർക്കും, അതൊക്കെ കോമൺ ആണ് അല്ലേ? അല്ലാതെ ഇതൊക്കെ ഞാനിപ്പോ ഇവനെ പറഞ്ഞു മോനെ നീ ഇതൊക്കെ പറയണേ എന്ന് പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുന്നൊന്നുമല്ല, ഇതൊക്കെ ഇവന്റെ കയ്യിൽ നിന്ന് ഇവനെ എടുത്തിരുന്നതാ.
അമ്മ.
എന്താ മോനെ വേണ്ട,
ഇനി നമുക്ക് കാണിച്ചെടുക്കാം.
ആ ഞാൻ ഇവന് സെൻസർ കട്ടിന് വിടണം പിന്നെ ഈ വീഡിയോ, അതുകൊണ്ടാണ് ഇവന്റെ വായിന്ന് എന്താ വരിക അറിയില്ല.
വാ, ഞാൻ കാണിച്ചുതരാം
ഒരു മിനിറ്റ്, എന്നാലും ഞങ്ങൾ വയനാട്ടിൽ പോയപ്പോ ഇവനെ എന്റെ അമ്മയും ഉണ്ണിയച്ഛനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അമ്മേനോട് പോയി ചോദിച്ചു, അമ്മമ്മേ പുതിയ ഏതെങ്കിലും സിനിമ അമ്മമ്മ കണ്ടോന്ന്. അപ്പൊ അമ്മ പറഞ്ഞു ഇല്ലല്ലോ മോനേന്ന്. ഇവൻ എടുത്ത വയ്ക്ക് ഉണ്ണിയച്ഛനോട് ചോദിക്കാം, കല്യാണമൊക്കെ കഴിച്ചിട്ട് അമ്മമ്മേനോട് സിനിമയ്ക്ക് പോലും കൊണ്ടുപോകാനായില്ലേന്ന്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി, ഇവന്റെ വായിന്ന് ഇങ്ങനെയൊക്കെ എന്താ വരണേന്നിട്ടോ. പക്ഷെ ഓക്കെ, അത് നമ്മള് നോർമലി ഇപ്പൊ വലിയ ആൾക്കാർ സംസാരിക്കും പോലെ മക്കൾ സംസാരിച്ച് തുടങ്ങുന്നതുകൊണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ എനിക്ക് പേടിയാ പുറത്ത് പോകുമ്പോ ഇവൻ എന്താ ഇവന്റെ വായിന്ന് മൊഴിയാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അത് ഞാൻ നെഗറ്റീവായിട്ട് എടുക്കണില്ല. അത് ഈ പ്രായത്തിന്റെ കുറച്ച് കഴിയുമ്പോൾ അവർക്കൊരു ബുദ്ധി വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിത് ചോദിക്കൂലല്ലോ ഇങ്ങനെ. ഇപ്പൊ ഇത് എന്നല്ല കേട്ടോ, ഇപ്പൊ എന്ത് കാര്യമാണെങ്കിലും അങ്ങനെ ചോദിക്കൂല. ഇപ്പൊ നമുക്കൊരു ഇഷ്ടമുണ്ട് ഇത്രയും യൂട്യൂബിൽ ഇത്രയും ആൾക്കാരെ മുമ്പിൽ വന്നിട്ട് ആ എനിക്ക് ഓരോ ഇഷ്ടമാന്ന് പറയാൻ ചിലപ്പോൾ നമ്മൾ മടിച്ചിട്ടുണ്ടാവും. പക്ഷെ മക്കൾക്ക് ആ മനസ്സ് കളങ്കല്ലാത്തതുകൊണ്ട് എന്തോ പറയണതാണ്. അപ്പൊ ആ സെൻസിലേ എടുക്കാവൂ. എനിക്ക് ഫിലോസഫി ഇഷ്ടമല്ല അല്ലേ?
അമ്മ.
എന്നാ കണ്ടന്റിലേക്ക് കടന്നാലോ നമുക്ക്.
അമ്മ
ആ എടുത്തെടുത്തോ, വേഗം എടുത്തിട്ടോ. ഞാൻ എടുത്ത് കാണിച്ചു തരും കേട്ടോ ഗൈസ് നിങ്ങൾക്ക് ഓരോരോ സാധനങ്ങൾ.
വേഗോ അല്ല ആദ്യം
അതെന്താ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ട്. ആ ഇതൊക്കെ പിന്നെ നമുക്ക് കൊളാബ് വന്ന ഐറ്റംസ് ആണ് കേട്ടോ. അതായത് ടിഫിൻ ബോക്സ്, അല്ലൂസിന്റെ പേര് എഴുതിയിട്ടുള്ള ടിഫിൻ ബോക്സ്, പേജിന്റെ പേര് കുറെ പേജസ് ഓരോന്ന് അയച്ചതുകൊണ്ട് എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പേജുകൾ ഓർമ്മയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ ഐറ്റംസിന്റെ എന്താ പറയുക ഡീറ്റെയിൽസ് ഏത് പേജിൽ നിന്നാന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ഇട്ടാൽ മതി. ഞാനത് പേര് പേജിന്റെ പേര് ഞാൻ അയച്ചുതരാം കേട്ടോ. അല്ലെങ്കിൽ എന്റെ യൂട്യൂബിൽ വീഡിയോസ് ഉണ്ടാവും, ഷോർട്സ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കണ്ടോ. ടിഫിൻ ബോക്സ് പിന്നെ കറി ബോക്സ് ഒക്കെ കൂടെ ആയിട്ടുള്ള ഒരു സംഭവം സെറ്റ് ചെയ്ത് നമുക്ക് കൊളാബ് വന്നതാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് സാധനം എവിടെ? അല്ലൂസ് എല്ലാം കാണിച്ചു തരും കേട്ടോ ഗൈസ് നിങ്ങൾക്ക്.
അമ്മാച്ചിയെ
ഓ ഇത് ബാഗ് ഗൈസ് കണ്ടോ. ആക്ച്വലി ഉണ്ടല്ലോ സ്കൂബിയുടെ, ഞാനൊക്കെ പണ്ടുണ്ടല്ലോ സ്കൂബിയുടെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവം പോലെ വിചാരിച്ചതാ. പക്ഷെ ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ എന്ത് അല്ലേ.
സ്കൂളിയും ചെയ്യും ചങ്ങാതി, സ്കൂളിയും ചെയ്യും.
പക്ഷെ ആ സ്കൂളിങ് ചെയ്യല്ലേ സ്കൂബി ഡേ എൻ ചങ്ങാതി പാട്ടറിയില്ല ചെക്കന്. സ്കൂബി ഡേ വേണം, സ്പൈഡർമാൻ വേണം, കുറെ ഡിമാൻഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഹൾക്ക് ഹൾക്ക്
അളുക്ക്, അയ്യോ എന്താ അളുക്ക് പാത്രം പോലെ പറയണേ. ഓക്കെ ഗൈസ്, ഇതാണ് പല്ലൂസിന്റെ ബാഗ്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് മഴയത്ത് നനയില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷേ ഏത് സാധനമാണെങ്കിലും കുട്ടാൻ നനയ്ക്കും. പക്ഷെ മഴ ഉണ്ടാവില്ലെന്ന് അറിയില്ല കേട്ടോ. ഞങ്ങൾ കോട്ട് വാങ്ങിക്കേണ്ടതൊന്നും പിന്നെ മഴ പെയ്തിട്ടേ ഇല്ല. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സ്പൈഡർമാൻ. പ്രശ്നം അല്ലൂസ് ഫുൾ സ്പൈഡർമാനിലാണ് പോകുന്നത് ഗൈസ്.
ഞാൻ വേറെ
അടുത്ത സാധനം വേഗം കാണിച്ചോളൂ, വേഗം കാണിച്ചോളൂ. ഓരോന്നിനും ഡിസ്ക്രിപ്ഷൻ കൊടുത്ത് മമ്മി സൈഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. വേഗം കാണിക്കൂ. ആ ഇതൊക്കെ ഉപയോഗിക്കാനേടാ കുട്ടാ. സ്ലേറ്റ് ഗൈസ്, നോർമൽ സ്ലേറ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റും. കാരണം ഇതിന് മുകളിൽ ഇവനും ഇവന്റെ പെങ്ങളും കൂടെ പെൻസിലുകൊണ്ട് സ്ലേറ്റിൽ ചെയ്യുന്ന പെൻസിലുകൊണ്ട് എഴുതി എഴുതി ഒരു വശത്താക്കലുണ്ടായിരുന്നു. ഓക്കെ, നെക്സ്റ്റ് ഗൈസ്, ഇത് അതിന്റെ പേര് പിന്നെ ഇതിൽ തന്നെ ഉണ്ട്. ഇവിടെ എവിടെയോ ഒന്നുണ്ട്. ടാഡ ടാഡ എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജ് എന്നാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അല്ലൂസിന്റെ കണ്ടോ, അല്ലൂസിന്റെ പിക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്പൈഡർമാൻ ധ്രുവ് പാർത്ഥിവ് എന്ന് പേരൊക്കെ എഴുതിയിട്ടല്ലേ സെറ്റ് ഉണ്ട്. മമ്മി ഉദ്ഘാടനം ചെയ്യണോടാ, ലിപ്സ്റ്റിക് ആവും.
അയ്യോ വേണ്ട.
ആ അടുത്ത അടുത്ത വേഗം അടുത്ത ഐറ്റം പോരട്ടെ. ഇതൊക്കെ വാങ്ങി വെള്ളം കുടിച്ചാൽ മതിയായിരുന്നു. ആ ഇത് പിന്നെ ഒരു രണ്ട് കൊല്ലത്തേക്കുള്ള പെൻസിലും ഒക്കെ കൊളാബായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതില് അല്ലൂസിന്റെ പേരൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അടിപൊളി കേട്ടോ ഈ പെൻസിൽ. ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. ഇവന്റെ പേര് എഴുതിയിട്ടുണ്ട് പെൻസിൽ. നിങ്ങൾ കുറെ കണ്ടിട്ടുണ്ടാവും, ഇൻസ്റ്റയിലൊക്കെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും. ഇത് അവിടെ വെക്കുമ്പോൾ റബ്ബർ കട്ടർ ഇതാ കണ്ടോ. ഇത് ഇതിപ്പോ നിങ്ങൾക്ക് ഫ്രണ്ട് ക്യാമറ കണ്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ പേരെഴുതിയിട്ടുണ്ട് ത്രൂ പാർട്ടി. പക്ഷെ സംഭവം കോമഡി ഇതൊന്നുമല്ല, ഇവ ഇതൊക്കെ വായിച്ചിട്ട് തന്നെ കൊണ്ടുവരുമോ എന്നുള്ളതാണ് എന്റെ ഡൗട്ട്. ഇതിലൊക്കെ പേരെഴുതിയിട്ട് കാര്യമല്ലോ. എനിക്ക് എഴുതാ ഒരു മിനിറ്റ്, ഒരു ഡയലോഗ് അടിച്ചോട്ടെ. എനിക്ക് എഴുതാനല്ലേ അറിയൂ, വായിക്കാൻ അറിയില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഇവൻ തിരിച്ചു കൊണ്ടതിനെ അടിച്ചിരിക്കും. ഞാൻ എല്ലാ ദിവസവും ഓരോ സാധനം ഇങ്ങനെ അവിടെ കൊണ്ടുവരും.
പേരറിയാലോ,
ആ പേരറിയാലോ, ഫോട്ടോയെങ്കിലും അറിയാലോ.
ഫോട്ടോ എങ്കിലും അറിയാം.
അപ്പൊ അവനെങ്ങനെ കൊണ്ടുവരുന്നാണ് അവൻ പറയുന്നത്. നെക്സ്റ്റ് ഐറ്റം പോരട്ടെ മോനെ. വേഗം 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 ബോക്സ് ഒക്കെ എടുക്ക്. ആ ഇത് പിന്നെ സ്ലേറ്റ് പെൻസിൽ. ഇതിനാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കണം ഗൈസ്. ഇതിൽ പേരെഴുതാൻ പറ്റൂലല്ലോ. എന്റെ പൊന്നെ, ഒരു ഒരു വർഷത്തിൽ ഇവൻ എത്ര പെൻസിൽ വെറുതെ കൊണ്ട് കളയാ, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തിട്ട് വരെ ഞാൻ ഓർക്കുക. പിന്നെ വാ തുറന്നിട്ടുണ്ടെങ്കിൽ മോമ സത്യം മാത്രമേ പറയാറുള്ളൂ ഗൈസ്.
അയ്യോ ഫ്രണ്ട്സിന് എനിക്ക് പേടി.
ഒശ്ശോ, സത്യം മാത്രം പറയുന്നോണ്ടുണ്ടല്ലോ, അവൻ പറയണൊക്കെ ഞാനങ്ങ് വിശ്വസിക്കും. ഭയങ്കര സത്യവാൻ അയ്യപ്പനാ അല്ലേടാ? ആ, അടുത്ത സാധനം എടു.
അടുത്ത സാധനം.
അപ്പൊ നിങ്ങൾ വിചാരിക്കും "ഉം, മമ്മിയുടെ അല്ലേ മോൻ. ഈ പെൻസിൽ നമ്മൾ കാണിച്ചല്ലോ, കുറെ കുറെ പെൻസിലുണ്ട്. പിന്നെ വേറെ ഐറ്റം, അടുത്ത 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 ഐറ്റം പോരട്ടെടാ. സ്കെയിൽ. ഇതിലൊക്കെ ഞാൻ ഒരു സാധനം വെക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരട്ടോ എന്താ ഐറ്റം അതിൽ വെക്കുന്നത്. വേഗം വേഗം അടുത്ത സാധനം, അടുത്ത സാധനം. സ്കെയിലൊക്കെ ഇവർക്ക് എന്തിനാണാവോ എനിക്കറിയില്ല. ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്, ഇനിയിപ്പം തിരിച്ചു വിട്ടാറുണ്ടോ. എടാ, ഇത് നെയിം സ്ലിപ്പിൽ പേരെഴുതാനുള്ളതാ, കൈ വായിലിടരുത്, അത് മാത്രം എനിക്ക് ഇഷ്ടമല്ല. ഇനി നെക്സ്റ്റ് ബോക്സ്. ബോക്സ്
ബോസ്.
ബോസ്കല്ലടാ, ബോക്സ്. ഇതാണോ ബോക്സ്?
അല്ല, ഇതാദ്യം.
ആ, ഇത് ക്രയോൺസ് കേട്ടോ. ഇതൊക്കെ പിന്നെ സ്കൂളിൽ തന്നെ ബുക്ക്, ക്രയോൺസ് ഇതൊക്കെ ഒരു സെറ്റ് ആയിട്ട് നമ്മൾ അവിടെ പേ ചെയ്തിട്ട് അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അല്ല, ഇത് മോനെ ആ ബോക്സ് അതാ സ്പൈഡർമാൻ കണ്ടോ? ഇത് ഞങ്ങൾ സ്പൈഡർമാൻ ആണ് ഗൈസ്, കേട്ടോ. ഇത്തവണ എന്താ പറയുക, ഇതുപോലത്തെ ബോക്സ് നമ്മൾ മീഷോന്നൊക്കെ വാങ്ങിച്ചിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. രണ്ട് ബോക്സ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച്. വെറുതെ വെറുതെ അല്ല, ഒന്ന് നശിപ്പിച്ച്.
ഇതിപ്പോ മൂന്നാ.
അത് മൂന്നേ. ഞങ്ങൾ പിന്നെ തോനെ പൈസ ഉള്ളതുകൊണ്ട് കുറേ വാങ്ങാലോടാ. ഇതിൽ പിന്നെ മറ്റേ കാൽക്കുലേറ്റർ ഇല്ല.
കറുത്ത കറുത്ത സ്പൈഡർമാൻ.
ആ, അത് ഈ വേനൽക്കാലത്ത് വെയിലത്ത് കളിച്ചതാന്ന് തോന്നുന്നു അല്ലേ? ഉം, അങ്ങനെ കറുത്ത് പോയി ഗൈസ്. സ്പൈഡർമാൻ തന്നെയാണത്. എനിക്ക് ചുവന്ന സ്പൈഡർമാനെ അറിയുള്ളല്ലോ. ആ, ഇതിലുണ്ട് സ്പൈ- അതിലൊരു കറുത്ത സ്പൈഡർമാൻ ഉണ്ട്. സ്പൈഡർമാൻ തന്നെയാണോ എന്തോ. ആ, അടുത്തത് ഏതോ ചിമ്മിണിക്കൂടിന്റെ മുകളിൽ വല കെട്ടാൻ പോയപ്പോ സ്പൈഡർമാൻ കറുത്ത് പോയതാന്ന് തോന്നുന്നു. ഞാൻ പിന്നെ സ്പൈഡർമാൻ കാണില്ലല്ലോ. എന്തിനുണ്ടത്? ഇത് ബുക്ക് കേട്ടോ, ബുക്ക് ബുക്ക്. ആ കേൾക്കുമ്പോ തന്നെ ഒരു ചിരിയാ വരുന്നത്. ഇനി എന്തിനാണാവോ അമ്മയെ ബുക്ക് എന്നായിരിക്കും. അടുത്ത ഐറ്റം പോരട്ടെ പോരട്ടെ. എടാ, ഇത് എന്തട്? ഇതാ ക്ലിപ്പ്, മറ്റേ ഐസ് എന്താ പറയാ, പിൻ എന്താ പറയാ, ഇപ്പൊ പറഞ്ഞുതരാം ഞാൻ. കങ്കാരോ ടെൻ, ഏ നമ്പർ ടെൻ മറ്റേ സാധനമില്ലടോ അത്. ഇനി ഉം, ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അല്ലു, അതൊക്കെ ഓരോ ബുക്കായിട്ട് കാണിക്കാനൊന്നുമില്ല. പിന്നെ ഇതെനിക്ക് യൂസ്ഫുൾ ആവുന്ന സാധനം കേട്ടോ. പിന്നെ മോളെ മക്കളെ, നെയിം സ്ലിപ്പ് എനിക്കൊന്ന് രണ്ട് മൂന്ന് കൊല്ലത്തേക്കുള്ള നെയിം സ്ലിപ്പ് കൊളാബ് വന്നത് തന്നെ ഉണ്ട് കേട്ടോ.
ഇത് പൊളിക്കട്ടെ.
വേണ്ട വേണ്ട, കൊളാബ് വന്ന് രണ്ട് മൂന്ന് കൊല്ലത്തേക്കുള്ള ഐറ്റംസ് തന്നെ ഉണ്ട്. പക്ഷേ സത്യം പറയട്ടെ, നമുക്ക് ഇത്രയും നമുക്ക് കൊളാബ് വരുന്നതാണ്, പക്ഷെ ഇത് വേറൊരാൾക്ക് കൊടുക്കാനും പറ്റില്ല. കാരണം അല്ലൂസിന്റെ പേരും നെയിമും ഒക്കെ ടൈപ്പ് ചെയ്ത് വരുന്നതാണല്ലോ. ഒരാൾക്ക് കൊടുക്കാനും പറ്റില്ല. നമുക്കൊരു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് യൂസ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല. കാരണം രണ്ട് കൊല്ലം കഴിഞ്ഞാൽ ചെക്കന്റെ കൊല്ലം ഇതായിരിക്കില്ലല്ലോ. ഇത് ടാഡ എന്ന് പറഞ്ഞ പേജിൽ നിന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ.
തേടാ തേടാ.
ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം എന്താ, നെയിം സ്ലിപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
തേടാനൊന്ന് കമന്റ് ചെയ്യണേ. തേടാനൊന്ന് കമന്റ് ചെയ്യണം.
ഇതിലുണ്ടല്ലോ എനിക്ക് ഇഷ്ടമായ സംഭവം ഇതാ, ഈ ഈ എംബ്ലംസ് കണ്ടോ, ഇതൊക്കെ അല്ലൂസിന്റെ പേര്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പം ആ, എന്താ പറയാ, ഈ സാധനത്തിന്റെ പേരെന്താ, സ്കെയില്, ബോക്സ്, ഇതിലൊക്കെ നമുക്ക് പേരെഴുതി കൊടുത്തു വിടാം. ഇതാ കണ്ടോ, ഈ സൈഡിലൊക്കെ ടിഫിൻ ബോക്സിന്റെ മുകളില് ബുക്കിലെ നെയിം സ്ലിപ്പ് ഉണ്ടടാ.
അതുപോലെ ബുക്ക് ബുക്ക് ബുക്കമ്മേ ബുക്ക്.
ദാ ഈ സൈഡിലെ പേരുകളൊക്കെ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. സോ ആ ഒരു ഐഡിയ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അടാ ഒരു മിനിറ്റ്, ഈ സാധനം കാണിച്ചോട്ടെ. ഇത് ബാഗിന് ഇടുന്ന ടാഗാണ് കേട്ടോ. അതെനിക്കിഷ്ടമായി, കാരണം അല്ലൂസിന്റെ അഡ്രസ്സും ഉണ്ട്. ചെക്കന് ബാഗ് കളഞ്ഞിട്ട് അവൻ ഒറ്റയ്ക്ക് വരുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, അത്
ഇതെന്താ
അത് വെയിലത്തിരിക്കാത്ത സ്പൈഡർമാനാ മോനെ. അതാ അമ്മ പറയുന്നേ വെയിലത്ത് പോവരുത് പോവരുത് എന്ന്, മനസ്സിലായോ? പിന്നെ ഗൈസ് ഇതാ കുറേ നെയിം സ്ലിപ്സ് ഉണ്ട് കേട്ടോ. അവന് വേണമെങ്കിൽ എത്ര കാലത്തേക്ക് ഉപയോഗിക്കാം ദൈവമേ. പക്ഷെ കുറെ കഴിയുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപയോഗിക്കാനും പറ്റൂലല്ലോ. അതാണ്, ഇതാ കണ്ടോ, ആ അല്ല കണ്ടോ, ഇത് ഫുള്ള് നെയിം സ്ലിപ്സ് ആണ് കേട്ടോ.
Thank you Tada.
ഒരുപാട് നെയിം സ്ലിപ്പ് ഉണ്ട്.
ഇനി വലിയ ബുക്ക്
ആ പിന്നെ അല്ലൂസിന് ഒരു കോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇത് തീരെ യൂസ് ഇല്ലാത്തൊരു കാര്യമാണ് ഇവന് കൊടയും കോട്ടും. Because ഇവിടുന്ന് വണ്ടി കയറും നേരെ സ്കൂളിന്റെ മുമ്പിൽ,
കെട്ടാങ്ങന്ന് വാങ്ങിയതാ, കെട്ടാങ്ങന്ന്.
സ്കൂളിൽ നേരെ കൊണ്ടുപോയി ഇറക്കല്ലേ ചെയ്യണം. അതുകൊണ്ട് ഇതിന്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ എന്ത് വിചാരിച്ചറിയോ, നമുക്കൊരു റീൽ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് അല്ലൂസിനൊരു കോട്ടും തുമ്പമ്മയ്ക്കൊരു കോട്ടും വാങ്ങിച്ച് അന്ന് നിന്നതാ മഴ. അല്ലെങ്കിലും എനിക്കതിന് ഭയങ്കര ഒരു കഴിവാണ് കേട്ടോ. ഞാൻ കോട്ട് വാങ്ങിച്ചോണ്ടായിരിക്കും മിക്കവാറും മഴ നിന്നിട്ടുണ്ടാവും. നിങ്ങൾ നോക്കിക്കോ, ഞാൻ ഞങ്ങൾ റീൽ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാ.
അല്ല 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 അമ്മ, ബുക്ക് ബുക്ക്
പിന്നെ ആ വഴിക്ക് മഴ പോയി. അങ്ങനെ നീ റീൽ എടുക്കണ്ടെന്ന് മഴ വിചാരിച്ചിട്ടുണ്ടാവും. എടാ ഈ ബുക്കിന് എത്ര പ്രാവശ്യം കാണിച്ചു കൊടുക്കാനാ ഗൈസ്? കണ്ടോ, കാണിച്ചു കൊടുത്തു. ഇനി മാറ്റി, ഇനി ഐറ്റംസ് ഒക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് മെയിൻ പരിപാടി ബുക്ക് റാപ്പ് ചെയ്യണം. അത് മെയിൻ പരിപാടിയാണ് ഞങ്ങളല്ലേ. ഏഹ് എനിക്ക് അറിയടാ, അല്ലെങ്കിൽ സ്കൂളത്തെ എന്ത് കാര്യം വന്നാലും പിന്നെ വിശക്കും, അപ്പി ഇടാൻ മുട്ടും, ഉറക്കം വരും, അച്ഛമ്മേൻ്റെ അടുത്ത് പോകണം, അച്ഛച്ചൻ്റെ അടുത്ത് പോകണം, അയ്യോ എനിക്ക് വയറുവേദന, തലവേദന, ഈ രണ്ട് വേദന ഇപ്പം ഇപ്പം പഠിച്ചോളൂ കേട്ടോ.
അമ്മ എനിക്ക് വിശക്കുന്നുണ്ട്,
ആ ചില സമയം കാലുവേദന, ഇതൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കുട്ടി പോണ വഴിക്ക് പുല്ല് മുളയ്ക്കൂല. ഇനിയിപ്പോ ഞങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ് നിങ്ങൾ കാണാൻ പോകുന്നത് ഗൈസ്. രണ്ട് മാസം ആയപ്പോ ഞാൻ വിചാരിച്ചു സ്കൂൾ തുറന്നിട്ടുണ്ടെങ്കിൽ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും. പക്ഷെ നാളെ സ്കൂൾ തുറന്ന് ഈ സാധനം പോവാന്നൊക്കെ ആലോചിക്കും എനിക്ക് സങ്കടം. മോനെ ഇനി നാളെ സ്കൂളിൽ പോവല്ലേ? അയ്യേ, നിനക്ക് അമ്മയെ കാണാതിരിക്കുന്നതിന് സങ്കടം ഉണ്ടോടാ? അത് സാരല്ല കേട്ടോ കേട്ടോ.
എനിക്ക് വിശക്കുന്നു
ഇതൊക്കെ ആരാ എനിക്ക് പഠിപ്പിച്ചെന്നെ? അച്ഛനാ? ഏ അച്ഛന്റെ ബുദ്ധിയാ എനക്കല്ലേ? ഞാൻ പിന്നെ പണ്ടൊട്ടേ സ്കൂളിൽ പോയി എനിക്ക് ഭയങ്കര ഒരു ത്വരയായിരുന്നു ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഭയങ്കര പഠിപ്പിയായിരുന്നു. You know, ഇങ്ങോട്ട് നോക്ക്, എനിക്ക് എന്നെ പോലെ നന്നായിട്ട് മാന
അമ്മ. ഞാൻ അമ്മ വണ്ടി നന്നാക്കട്ടെ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസ്. പിന്നെ ക്രയോൺസ് ഇടാനൊരു പൗച്ചും കൂടെ തപ്പണം. ഇത്രയും പരിപാടികൾ ഞങ്ങൾ ചെയ്യാൻ പോവാണ് ഗൈസ്, അല്ലേ? ഓക്കെ, അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മറ്റേ ഇടയിലുള്ളൊരു പീസ് ഉണ്ടല്ലോ, അതായത് തുമ്പമ്മ, അതിനെ ഞങ്ങൾ താഴെ വെച്ച് വന്നാട്ടോ. ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ പണിയെടുക്കും, മറ്റേ സ്ഥലത്ത് നിന്ന് ഓളിനെ ശരിയാക്കി കളയും. അതുകൊണ്ട് ഞാൻ അവളെ താഴെ അമ്മേനെ അടുത്ത് ആക്കിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ ഇത്രയൊക്കെയാണ്. ഇനി നാളത്തെ, I mean ഇതും ചിലപ്പോൾ നാളെ ആയിരിക്കും ഞാൻ ഇടുക, ജൂൺ മൂന്നിന്. അപ്പൊ നമ്മൾ സ്കൂളിൽ പോകുന്ന വീഡിയോസൊക്കെ നമ്മൾ എന്ത് കാണിച്ചു തരും അല്ലേ അല്ലോട്ടാ? യെസ് യെസ് പറ.
യെസ്
യെസ് ഗൈസ്, സോ അല്ലുട്ടൻ സ്കൂളിൽ പോയി സെറ്റായി പഠിച്ച് മോനെ. എന്നിട്ട് അമ്മയ്ക്ക് എന്താ മോൻ വാങ്ങി തരിക?
ബൈക്ക്.
അമ്മയ്ക്കോ?
ആ
അമ്മയ്ക്ക് എന്താ വാങ്ങി തരിക പറ? നീ ബൈക്കൊക്കെ വാങ്ങും, എനിക്കെന്തിനാ ബൈക്ക്?
ബൈക്ക്.
കളിയാക്കണല്ലേ?
പെണ്ണുങ്ങളും ബൈക്ക് ഓടിക്കൂ.
പെണ്ണുങ്ങൾ ബൈക്ക് ഓടിക്കും, പക്ഷെ അമ്മയ്ക്ക് ലൈസൻസും ഉണ്ട്. പക്ഷെ അമ്മയ്ക്ക് പേടിയാ, കാരണം വലിയ വണ്ടി വരുമ്പോ ഞാൻ സൈഡാക്കി കൊടുത്ത് ഓര് പോയിട്ടേ ഇങ്ങോട്ട് വരുള്ളൂ. അങ്ങനെ അല്ല പിന്നെ എന്നെ എന്റെ ഡെസ്റ്റിനേഷൻ ഒന്നായിരിക്കും മെഡിക്കൽ കോളേജ്, അതുകൊണ്ടാണ് ഞാൻ ഓടിക്കാത്തത്.
അല്ല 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 അമ്മ, പിന്നെ എന്നാ അമ്മ, ഞാൻ അമ്മയ്ക്ക് വള വാങ്ങിത്തരാം.
എന്ത് വള?
കൊറേ വിളക്ക്.
കുപ്പിവളയായിരിക്കും അല്ലേ? അല്ലെങ്കിൽ എനിക്കറിയാം, അച്ഛൻ്റെ മോനാ കേട്ടോ.
ഉം. ഞാൻ ലിപ്സ്റ്റിക് വരെ വാങ്ങിത്തരാം.
ആഹാ, അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഓനറിയാം.
ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്,
ലിപ്സ്റ്റിക്ക്, വള, ചെരുപ്പ്, ആ പിന്നെ
ഐഷാഡോ,
ഐഷാഡോ, പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താണ് പറയാത്തെ?
കൺമഷി,
ആ മേക്കപ്പ് ഐറ്റംസിന്റെ പേരല്ല പറയാൻ വന്നത്, ഡ്രസ്സ് വാങ്ങി തരണം.
ഡ്രസ്സ്,
ആ അതൊക്കെ വാങ്ങിച്ചു തരണേടാ, അതൊക്കെ വാങ്ങിച്ചു തരണേ.
പൊട്ട് പൊട്ട്,
അന്നേരം അവസാനം അമ്മേനെ ചതിക്കരുത് നീ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ വൈൻഡപ്പ് പറയാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
തേടാനൊക്കെ മതി.
അതെന്താടാ നീ ഒന്നിട്ട് തൂങ്ങി നിൽക്കുന്നത്? ഒരുപാട് പേജസ് ഉണ്ട് കേട്ടോ. ക്രാഫ്റ്റ് ഏരിയ, ഐഷൂസ് ക്രിയേറ്റിവിറ്റി, പിന്നെ ആരാ പേപ്പേഴ്സ് മാജിക്, പിന്നെ ടാഡ, പിന്നെ ഉണ്ടല്ലോടാ, പിന്നെ ഏതൊക്കെയോ ഉണ്ട് കേട്ടോ. പിന്നെ ഉണ്ടടാ കുറേ ക്രാഫ്റ്റ് പേജസ് എല്ലാം ഞാൻ ഇൻസ്റ്റാ, യൂട്യൂബ് എല്ലാത്തിലും ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും കയറി ചെക്ക് ചെയ്യണമെങ്കിൽ ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാം അടിപൊളിയാണ്. അപ്പൊ നമ്മള് അടിപൊളിയായിട്ട് നാളെ സ്കൂളിൽ പോയി നല്ല കുട്ടിയായിട്ട് വരട്ടെ അല്ലേ? അല്ലേ? Okay guys, bye bye പറയടേ, ബൈ.
ബൈ.
അയ്യോ, അല്ലൂസിന്റെ സ്കൂൾ ഏതാ പറഞ്ഞു കൊടുക്കുമെന്ന്?
അമ്മ ഇത് ഇതെങ്ങനെയാക്ക്?
ആ ഇതൊന്ന് പറഞ്ഞു കൊടുക്കും, സ്കൂളിന്റെ പേര് പറഞ്ഞു കൊടുക്കുന്നു. ഏഹ് രണ്ടു മാസം കൊണ്ട് സ്കൂളിന്റെ പേര് മറന്നുപോയോ?
ലൂക്കജിഡി
എടാ അത് ക്ലാസ് ആടാ പൊട്ടാ. സ്കൂളിന്റെ പേര് ദയാപുരം
ദയാപുരം ഡെസിലേഷൻ സ്കൂൾ.
Residential school. അല്ല അല്ല, അത് പറഞ്ഞു കൊടുക്ക്.
അമ്മ
ദയാപുരം.
ദരാ ദരാപുരം
എന്റെ മോനെ ദയാപുരം മാറിപ്പോയി. ദയാപുരം.
ദരാപുരം.
ആ
അമ്മ അമ്മ നോടിയോ.
ഇതിനാണോ? ആ ഇതിനൊരു കുഴപ്പമില്ല ഗൈസ്. ദയാപുരം റെസിഡൻഷ്യൽ സ്കൂൾ, അവിടെയാണ് അലൂസ് പഠിക്കുന്നത്. അപ്പൊ നമുക്ക് അടുത്ത ദിവസം അവിടെ പോയിട്ട് കാണാം ഗൈസ്. ബൈ.